എല്ലാവർക്കും Let's Crackലേക്ക് സ്വാഗതം. അപ്പോൾ നല്ല മഴയാണ് എല്ലായിടത്തും, എല്ലാവരും സേഫായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പം നമുക്ക് ഒരു 20 ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കിലെ മുൻവർഷ ചോദ്യങ്ങൾ മാത്രമാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് നോക്കാം കേട്ടോ. ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാണ്. ഏത് വർഷമാണ് ആത്മീയ സഭ രൂപീകരിച്ചത്? ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ആത്മീയ സഭ രൂപീകരിക്കുന്നത് എപ്പോഴാണ്? 1815-ലാണ്. ആരാണ്? രാജാറാം മോഹൻ റോയ് ആണ് ആത്മീയ സഭ രൂപീകരിക്കുന്നത് 1815-ല്. ഇന്ത്യയിലെ ആദ്യത്തെ മതപരിഷ്കരണ പ്രസ്ഥാനം എന്നറിയപ്പെടുന്നത് ഈ ആത്മീയ സഭയാണ്. ഓക്കെ, അപ്പോൾ രാജാറാം മോഹൻ റോയായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഇനി വരാൻ പോകുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കൂ. ബ്രഹ്മസമാജത്തിൻ്റെ സ്ഥാപകൻ ആര്? സിമ്പിളാണല്ലേ? ഓപ്ഷൻ എ രാജാറാം മോഹൻ റോയ് ആണ് ബ്രഹ്മസമാജത്തിൻ്റെ സ്ഥാപകൻ. എപ്പോഴാണ് ഇത് സ്ഥാപിക്കുന്നത്? 1828 ഓഗസ്റ്റ് 20-നാണ് രാജാറാം മോഹൻ റോയ് ബ്രഹ്മസമാജം സ്ഥാപിക്കുന്നത്. ഇതിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ആസ്ഥാനം കൽക്കത്തയാണ്. ബ്രഹ്മസഭ എന്നായിരുന്നു ബ്രഹ്മസമാജത്തിൻ്റെ ആദ്യകാല നാമം. പിന്നീട് അത് 1830-ലാണ് എന്തായിട്ട് മാറുന്നത്? ബ്രഹ്മസമാജമായിട്ട് മാറുന്നത്. ഓക്കെ, അപ്പം 1828 ഓഗസ്റ്റ് 20-ന് രാജാറാം മോഹൻ റോയ് ആണ് ബ്രഹ്മസമാജം സ്ഥാപിക്കുന്നത്. ആസ്ഥാനം കൊൽക്കത്തയാണ്. ആദ്യം ഇത് ബ്രഹ്മസഭ എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. 1830-ലാണ് ബ്രഹ്മസമാജമായിട്ട് മാറുന്നത്. ഓക്കെ, ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. മൂന്നാമത്തെ ചോദ്യമാണ്, ഇന്ത്യയുടെ മതസാമൂഹിക പരിഷ്കരണ രംഗത്ത് ഏറ്റവും കൂടുതൽ സംഭാവന അർപ്പിച്ച പ്രസ്ഥാനം ഏതാണ്? അത് ഓപ്ഷൻ ഡി ബ്രഹ്മസമാജം തന്നെയാണ്. ഇന്ത്യയുടെ മതസാമൂഹിക പരിഷ്കരണ രംഗത്ത് ഏറ്റവും കൂടുതൽ സംഭാവന അർപ്പിച്ച പ്രസ്ഥാനം ബ്രഹ്മസമാജമാണ്. ഓക്കെ, ഇനി നാലാമത്തെ ചോദ്യമാണ്. നാലാമത്തെ ചോദ്യം, ആധുനിക ഭാരതത്തിൻ്റെ നവോത്ഥാന നായകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ആധുനിക ഭാരതത്തിൻ്റെ നവോത്ഥാന നായകൻ എന്നറിയപ്പെടുന്നത് ആര് തന്നെയാണ്? അതും രാജാറാം മോഹൻ റോയ് തന്നെയാണ്. പിന്നെയോ ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നതും രാജാറാം മോഹൻ റോയ് ആണ്. ആധുനിക ഭാരതത്തിൻ്റെ നവോത്ഥാന നായകൻ എന്നും ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ നായകൻ അല്ലെങ്കിൽ പിതാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും രാജാറാം മോഹൻ റോയ് ആണ്. വേറെയും ഒരുപാട് പോയിന്റ്സ് ഉണ്ട്, അത് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്, നമുക്ക് പഠിക്കാം കേട്ടോ. ഓക്കെ, നോക്കൂ, എല്ലാത്തിനും ഒരൊറ്റ ഉത്തരമാണ്, അത് രാജാറാം മോഹൻ റോയ് ആണ്. ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ്, ബംഗാൾ നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്ന് പറഞ്ഞാലും ആധുനിക ഇന്ത്യയുടെ സ്രഷ്ടാവ്, പിന്നെ ഇന്ത്യയിലെ ആദ്യത്തെ ആധുനിക മനുഷ്യൻ, ഇതൊക്കെ ആര് തന്നെയാണ്? രാജാറാം മോഹൻ റോയ് തന്നെയാണ്. തീർന്നില്ല, ഇനിയും ഉണ്ട് ഒരുപാട് പോയിന്റ്സ്. നോക്കൂ, ഇന്ത്യൻ ദേശീയ പത്രപ്രവർത്തനത്തിൻ്റെ സ്ഥാപകൻ, ആധുനിക ഭാരതത്തിൻ്റെ ആദ്യ നവോത്ഥാന നായകൻ, ഇംഗ്ലണ്ട് സന്ദർശിച്ച ആദ്യ ഇന്ത്യക്കാരൻ, പിന്നെയോ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കീഴിൽ ഗുമസ്തനായി സേവനമനുഷ്ഠിച്ച നവോത്ഥാന നായകൻ, ഇന്ത്യൻ സാമൂഹിക പരിഷ്കാരങ്ങളുടെ പ്രഭാത നക്ഷത്രം, ആധുനിക പത്രപ്രവർത്തനത്തിന്റെ നായകൻ, ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ, നവയുഗ നായകൻ, ഇതൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? രാജാറാം മോഹൻ റോയ് ആണ്. ഇനിയുള്ള പോയിന്റ്സ് രണ്ടെണ്ണം. ഇന്ത്യൻ സാമൂഹിക മത നവീകരണ പ്രസ്ഥാനത്തിന്റെ നായകൻ, അതേപോലെ ഹിന്ദു മുസ്ലിം മിശ്ര സംസ്കാരത്തിന്റെ സന്താനം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നേതാവ് രാജാറാം മോഹൻ റോയ് ആണ്. അപ്പോൾ ഞാനിത് PDF Telegram ഗ്രൂപ്പിൽ ഇടുന്നതായിരിക്കും, അപ്പോൾ നിങ്ങൾക്ക് നോക്കാം കേട്ടോ. ഇത് സൈലത്തിന്റെ റാങ്ക് ഫയലിൽ നിന്ന് എടുത്തിട്ടുള്ള പോയിന്റുകളാണ്. അത് വായിക്കുന്നവർക്ക് ഓൾറെഡി ബുക്ക് കയ്യിലുണ്ടാവും. ഓക്കെ, അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് ആര്? ഇനി ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, ആര് തന്നെയാണ്? രാജാറാം മോഹൻ റോയ് ആണ് ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. ഇനി ആറാമത്തെ ചോദ്യം, രാജാറാം മോഹൻ റോയ് വേദാന്ത കോളേജ് സ്ഥാപിച്ചത് എവിടെയാണ്? അപ്പോൾ വേദാന്ത കോളേജ്, ഹിന്ദു കോളേജ് ഇതൊക്കെ സ്ഥാപിക്കുന്നത് രാജാറാം മോഹൻ റോയ് ആണ്. അതിൽ വേദാന്ത കോളേജ് എവിടെയാണ് സ്ഥാപിച്ചത്? അത് കൽക്കട്ടയിലാണ് സ്ഥാപിച്ചത്. ഏതാണ് വർഷം? 1825-ലാണ്. ഇനി ഏഴാമത്തെ ചോദ്യത്തിലേക്ക് പോവാണേ. ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? അതും ആര് തന്നെയാണ്? രാജാറാം മോഹൻ റോയ് ആണ്. അപ്പോൾ ഇത് റിപ്പീറ്റഡ് ആയിട്ട് വന്ന ഒരു ഏരിയ ആണ് അല്ലേ. ഇതൊക്കെ ഓരോ എക്സാമിന് ചോദിച്ചതാണ്. അവർ ഏത് എക്സാമിനാണ് ചോദിച്ചതെന്നൊക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിന്റെ പ്രാധാന്യം എന്താണ് എന്നുള്ളത്. അപ്പം ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? രാജാറാം മോഹൻ റോയ് ആണ്. 2021 ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. ഓക്കെ, ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഇനി എട്ടാമത്തെ ചോദ്യം എത്തിയിട്ടുണ്ട്. വേദങ്ങളുടെയും പ്രധാനപ്പെട്ട 5 ഉപനിഷത്തുകളുടെയും പരിഭാഷ ബംഗാളിയിൽ പ്രസിദ്ധീകരിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? അതും ആര് തന്നെ? രാജാറാം മോഹൻ റോയ് ആണ്. വേദങ്ങളുടെയും പ്രധാനപ്പെട്ട 5 ഉപനിഷത്തുകളുടെയും പരിഭാഷ ബംഗാളിയിൽ പ്രസിദ്ധീകരിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് രാജാറാം മോഹൻ റോയ്. ഓക്കെ, ഇനി ഒൻപതാമത്തെ ചോദ്യം, ആത്മീയ സഭ എന്ന സംഘടനയുടെ സ്ഥാപകൻ ആര്? അത് നമ്മൾ പഠിച്ചു. ഓപ്ഷൻ ഡി രാജാറാം മോഹൻ റോയ് ആണ്. ആത്മീയ സഭ രൂപീകരിച്ചത് 1815 രാജാറാം മോഹൻ റോയ്. പത്താമത്തെ ചോദ്യം, വേദങ്ങളുടെയും, വീണ്ടും സെയിം ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ഓക്കെ, അത് ഏത് തന്നെയാണ്? രാജാറാം മോഹൻ റോയ് ആണ്. സെയിം ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഓക്കെ, ഇനി 11-ാമത്തെ ചോദ്യം എത്തിയിട്ടുണ്ട്. ആധുനിക ഇന്ത്യയിലെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളുടെ പ്രഭാത നക്ഷത്രം. ആധുനിക ഇന്ത്യയിലെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളുടെ പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്നത് ആരാണ്? അത് രാജാറാം മോഹൻ റോയ് ആണ്. ഓപ്ഷൻ ഡി രാജാറാം മോഹൻ റോയ്. ഇനി 12-ാമത്തെ ചോദ്യം, രാജാറാം മോഹൻ റോയ് വേദാന്ത കോളേജ് സ്ഥാപിച്ചത് എവിടെയാണ്?
അതെവിടെയാണ്? കൽക്കട്ടയിലാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ, വേദാന്ത കോളേജ് സ്ഥാപിച്ചത് കൽക്കത്തയിലാണ്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം, രാജാറാം മോഹൻ റോയി ബംഗാളി ഭാഷയിൽ ആരംഭിച്ച ദിനപത്രം ഏതാണ്? ബംഗാളി ഭാഷയിൽ ആരംഭിച്ച ദിനപത്രം സംബാദ് കൗമുദിയാണ് കേട്ടോ. Sambad Kaumudi, option B. Okay, ഇനി 14-ാമത്തെ ചോദ്യം, ഏത് സാമൂഹ്യ പരിഷ്കർത്താവാണ് രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത്? രാജാറാം മോഹൻ റോയിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ട് വേറൊരു ഏരിയയിലേക്ക് വന്നിരിക്കുകയാണ്. രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത് ആരാണ്? അത് സ്വാമി വിവേകാനന്ദനാണ്. ഓപ്ഷൻ ബി സ്വാമി വിവേകാനന്ദൻ. എപ്പോഴാണ് രാമകൃഷ്ണ മിഷൻ സ്ഥാപിക്കുന്നത്? 1897 മെയ് 1-നാണ് എന്ത്? രാമകൃഷ്ണ മിഷൻ സ്വാമി വിവേകാനന്ദൻ സ്ഥാപിച്ചത് 1897 മെയ് 1 കേട്ടോ. ഇനി 15-ാമത്തെ ചോദ്യം, സ്വാമി വിവേകാനന്ദന്റെ യഥാർത്ഥ നാമം എന്താണ്? സ്വാമി വിവേകാനന്ദന്റെ യഥാർത്ഥ നാമം നരേന്ദ്രനാഥ് ദത്ത. ഓക്കെ, ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ആര്യ സമാജം എന്ന സംഘടനയുടെ സ്ഥാപകൻ ആര്? ആര്യ സമാജം ആരാ സ്ഥാപിച്ചത്? അതെ, ഓപ്ഷൻ ഡി സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം എന്താണ്? സ്വാമി ദയാനന്ദ സരസ്വതിയുടെ യഥാർത്ഥ നാമം എന്ന് പറയുന്നത് മൂൽ ശങ്കറാണ്. മൂൽ ശങ്കർ എന്നാണ്. വേറെ എന്തൊക്കെയാണ് അദ്ദേഹം അറിയപ്പെടുന്നത്? ഇന്ത്യയുടെ പിതാമഹൻ, അതേപോലെ തന്നെ ഹിന്ദു മതത്തിന്റെ കാൽവിൻ, അതേപോലെ ഹിന്ദു മതത്തിന്റെ മാർട്ടിൻ ലൂതർ. എന്താണ്? ഹിന്ദു മതത്തിന്റെ കാൽവിൻ, ഹിന്ദു മതത്തിന്റെ മാർട്ടിൻ ലൂതർ എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. പിന്നെ അദ്ദേഹമാണ് ആര്യസമാജം സ്ഥാപിക്കുന്നത്. ഏത് വർഷമാണ് ആര്യസമാജം സ്ഥാപിക്കുന്നത്? 1875-ലാണ് സ്വാമി ദയാനന്ദ സരസ്വതി ആര്യസമാജം സ്ഥാപിക്കുന്നത്. അതിന്റെ ആപ്തവാക്യം എന്താണ്? അത് ഇമ്പോർട്ടന്റ് ആണ്, ഇവിടെ എഴുതാൻ കഴിയുമോ നോക്കട്ടെ. വേദങ്ങളിലേക്ക് മടങ്ങുക. എന്താണ്? വേദങ്ങളിലേക്ക് മടങ്ങുക എന്നുള്ളതാണ് അതിന്റെ ആപ്തവാക്യം. അപ്പോൾ ഈ ഭാഗത്ത് എനിക്കൊരു കാര്യം ഓർമ്മ വന്നു. വേദങ്ങളിലേക്ക് മടങ്ങുക എന്നുള്ളത് ആര്യസമാജത്തിന്റെ ആപ്തവാക്യമാണ്. ആരതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദയാനന്ദ സരസ്വതി. അങ്ങനെയാണെങ്കിൽ അതെ, ഗീതയിലേക്ക് മടങ്ങുക എന്നുള്ളത് ആരതാണ്? ഗീതയിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞത് ആരാണ്? അത് സ്വാമി വിവേകാനന്ദനാണ് ഗീതയിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞത്. പിന്നെ ഇപ്പം പഠിച്ചത് എന്താണ്? വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞത് സ്വാമി ദയാനന്ദ സരസ്വതി. ഓക്കെ, ഇനി അടുത്ത ചോദ്യം, 17-ാമത്തെ ചോദ്യം. താഴെ ഓക്കെ, 17-ാമത്തെ ചോദ്യത്തെ താഴെ പറയുന്നവരിൽ സത്യശോധക സമാജത്തിന് നേതൃത്വം കൊടുത്ത സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? സത്യശോധക സമാജം ആരതാണ്? അത് ഓപ്ഷൻ ഡി ജ്യോതിബ ഫുലെയാണ്. ജ്യോതിബ ഫുലെയാണ്. എപ്പോഴാണ് സത്യശോധക സമാജം സ്ഥാപിക്കുന്നത്? 1873-ലാണ്. എവിടെയാണ്? മഹാരാഷ്ട്രയിലെ പൂനെയിലാണ് സത്യശോധക സമാജ്. ആര്? ജ്യോതിബ ഫുലെ. അതിന്റെ മുഖപത്രം ഏതാണെന്നറിയാവോ? അത് ദീൻ ബന്ധുവാണ്. സത്യശോധക സമാജത്തിന്റെ മുഖപത്രമാണ് ദീൻ ബന്ധു. ഓക്കെ, ഇനി 18-ാമത്തെ ചോദ്യം, ഹിതകാരിണി സമാജം സ്ഥാപിച്ചത് ആരാണ്? ഹിതകാരിണി സമാജം സ്ഥാപിച്ചത് വീരേശലിംഗമാണ്. വീരേശലിംഗം എപ്പോഴാണ്? 1906-ലാണ് ഹിതകാരിണി സമാജം സ്ഥാപിക്കുന്നത്. പിന്നെ ആന്ധ്രാപ്രദേശിൽ നവോത്ഥാനത്തിന് തുടക്കം കുറിച്ചത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീരേശലിംഗമാണ്. അതുകൊണ്ട് തന്നെ ആന്ധ്രയിലെ രാജാറാം മോഹൻ റോയ് എന്നറിയപ്പെടുന്നത് ആരാണ്? വീരേശലിംഗമാണ്. ഓക്കെ, ഇനി 19-ാമത്തെ ചോദ്യം, ഭൂദാന പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ഭൂദാന പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആചാര്യ വിനോബ ഭാവെയാണ്. എപ്പോഴാണ് ഭൂദാന പ്രസ്ഥാനം വരുന്നത്? 1951-ലാണ് ഭൂദാന പ്രസ്ഥാനം. തെലുങ്കാനയിലെ പോച്ചംപള്ളി കേട്ടോ, തെലുങ്കാനയിലെ പോച്ചംപള്ളിയിലാണ് ഇത് ആരംഭിച്ചത് കേട്ടോ. തെലുങ്കാനയിലെ പോച്ചംപള്ളി. എന്ത് ആരംഭിച്ചത്? ഭൂദാന പ്രസ്ഥാനം. ഓക്കെ, ഇനി 20-ാമത്തെ ചോദ്യം, മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രീയ ആചാര്യൻ ആരായിരുന്നു? മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രീയ ആചാര്യൻ ആരാണ്? ഓപ്ഷൻ സി ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. അദ്ദേഹമാണ് എന്ത് അറിയപ്പെടുന്നത്? മറാത്ത സോക്രട്ടീസ് എന്നറിയപ്പെടുന്നത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. പിന്നെ മിതവാദികളിലെ രാജകുമാരൻ എന്നൊക്കെ അറിയപ്പെടുന്നത് ഗോപാലകൃഷ്ണ ഗോഖലെ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു പോയിന്റ് പറഞ്ഞത് എന്തായിരുന്നു ഓർക്കുന്നുണ്ടോ? ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഔറംഗസേബ് എന്ന് ആരെ വിശേഷിപ്പിച്ചു? കഴ്സൺ പ്രഭുവിനെ വിശേഷിപ്പിച്ചത് ആരാണ്? നമ്മുടെ ഗോപാലകൃഷ്ണ ഗോഖലെ ആണേ. ഓക്കെ, ഇനി 21-ാമത്തെ ചോദ്യം, Poverty and un British rule in India കേട്ടിട്ടുണ്ടാവുമല്ലോ. ഈ പുസ്തകം രചിച്ചത് ആരാണ്? Poverty and un British rule in India പുസ്തകം രചിച്ചത് ദാദാഭായ് നവറോജിയാണ്. Option A Dadabhai Naoroji. ഇനി 22-ാമത്തെ ചോദ്യം എത്തിയിട്ടുണ്ട്. ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ ഉണ്ടായ തകർച്ചയെ വെളിപ്പെടുത്തുന്ന ചോർച്ചാ സിദ്ധാന്തം ഏതാണ്? ചോർച്ചാ സിദ്ധാന്തം ആരുടെ സംഭാവനയാണ്? അതും ആരുടെ തന്നെയാണ്? ദാദാഭായ് നവറോജിൻ്റെയാണ്. ഓക്കെ, ഇനി ദാദാഭായ് നവറോജിയുമായി ബന്ധപ്പെട്ട കുറച്ച് പോയിന്റുകളാണ് താഴെ കൊടുത്തിട്ടുള്ളത്, പഠിക്കാം. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്ന വ്യക്തി ദാദാഭായ് നവറോജി. 2, ഇന്ത്യയുടെ ഗ്ലാഡ്സ്റ്റൺ എന്നറിയപ്പെടുന്നത് ദാദാഭായ് നവറോജി. അടുത്തത് ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെയും രാഷ്ട്രതന്ത്രശാസ്ത്രത്തിൻ്റെയും പിതാവ് എന്നറിയപ്പെടുന്നതും ദാദാഭായ് നവറോജി. ബ്രിട്ടീഷ് പാർലമെന്റിൽ അംഗമായ ആദ്യ ഏഷ്യക്കാരൻ ദാദാഭായ് നവറോജി. ബ്രിട്ടനിൽ ഇന്ത്യയുടെ ആദ്യ അനൗദ്യോഗിക പ്രതിനിധി, പിന്നെ ഇന്ത്യയുടെ ദേശീയ വരുമാനം ആദ്യമായി കണക്കാക്കിയ വ്യക്തിയെല്ലാം ആര് തന്നെ? ദാദാഭായ് നവറോജിയാണ്. ഓക്കെ, ഇനി 23-ാമത്തെ ചോദ്യം, ഇന്ത്യൻ അസോസിയേഷന്റെ സ്ഥാപകൻ ആരാണ്? ഇന്ത്യൻ അസോസിയേഷന്റെ സ്ഥാപകൻ ഓപ്ഷൻ എ സുരേന്ദ്രനാഥ ബാനർജി. എപ്പോഴാണ് ഇന്ത്യൻ അസോസിയേഷൻ വരുന്നത്? 1876. എവിടെയാണ്? കൊൽക്കത്തയിലാണ് ഇന്ത്യൻ അസോസിയേഷൻ വരുന്നത്. ഭാരത് എന്താണ്? ഭാരത് സഭ എന്നായിരുന്നു തുടക്കത്തിൽ ഇത് അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഏത്? Indian association. ആരാണ് സ്ഥാപിച്ചത്? സുരേന്ദ്രനാഥ ബാനർജി. എപ്പോഴാണ്? 1876. എവിടെയാണ്? കൊൽക്കത്തയിലാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ലാസ്റ്റ് സുരേന്ദ്രനാഥ ബാനർജിയായി ബന്ധപ്പെട്ട കുറച്ച് വിശേഷണങ്ങൾ കൊടുത്തിട്ടുണ്ട്. രാഷ്ട്രഗുരു, ബംഗാളിൻ്റെ വന്ധ്യവയോധികൻ, ബംഗാളിലെ കിരീടം വയ്ക്കാത്ത രാജാവ്, ഇന്ത്യൻ ദേശീയതയുടെ പിതാവ്, ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സുരേന്ദ്രനാഥ ബാനർജിയുടെ വിശേഷണങ്ങളാണ്. അപ്പം നമ്മൾ ടോട്ടൽ 23 ചോദ്യങ്ങളാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. എല്ലാം എന്ത് തന്നെയാണ്? PYQ ആണ്. ഞാൻ കുറച്ച് സ്പീഡിൽ പറഞ്ഞു തന്നെയാണ് കേട്ടോ, കാരണം നിങ്ങൾക്ക് പോസ് ചെയ്യാം, ആൻസർ ചെയ്യാം, ആൻസർ ഞാൻ പറയുന്നത് തന്നെയാണോ എന്ന് നോക്കാം. പിന്നെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പറഞ്ഞു പോയത് തന്നെയാണ്. എല്ലാവരും എന്താ പറയുക, പെട്ടെന്ന് പെട്ടെന്ന് പോയിന്റ് കിട്ടാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവരായതുകൊണ്ടാണ് സ്പീഡിൽ പറഞ്ഞിട്ട് പോകുന്നത്. അപ്പം ഇനി അടുത്ത ടോപ്പിക്കായിട്ട് ഉടനെ അടുത്ത വീഡിയോ ചെയ്യുന്നതായിരിക്കും. എല്ലാവരും ഇത്തരം ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്ത് പഠിക്കുക. അപ്പം നന്നായിട്ട് പഠിക്കുക. All the best. Thank you.